അപ്പൊ എന്താണ് ഇപ്പൊ നിലവിലൊരു ഹെൽത്ത് സ്റ്റാറ്റസ്? അത് അറിയാൻ ഒരുപാട് ആൾക്ക് ആഗ്രഹം ഉണ്ടാവും. നിലവിൽ പൂർണ്ണമായ പഴയ അവസ്ഥയിലേക്ക് എത്തിയോ, അതോ എന്തൊക്കെയാണ് ഇപ്പോൾ ഉള്ള സ്റ്റാറ്റസ്?
അൽഹംദുലില്ലാ, ഞാൻ പഴയ അവസ്ഥയിലേക്ക് തന്നെ കംപ്ലീറ്റ് ഇൻഡിപെൻഡൻ്റ് ആയി. എനിക്ക് എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സ്വയം ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ആകെയുള്ളത് ആദ്യമായിട്ട് ട്യൂമർ വന്ന ഒരു ഭാഗത്ത് അത് തിരിച്ചു വരാൻ സാധ്യതയില്ല. അതെൻ്റെ ചെരുപ്പ് സാധാരണഗതിയിൽ ചെരുപ്പിടാനുള്ളൊരു മൂവ്മെന്റ് ഉണ്ട്, അതെനിക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് അത് അത് ആ അതെ അതെ ആ ഒരു ആ ഫസ്റ്റ് നഷ്ടപ്പെട്ടൊരു ചെറിയ ഒരു ബുദ്ധിമുട്ട് ഒഴിച്ച് ബാക്കി എല്ലാ കാര്യങ്ങളും ഞാൻ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ ഞാൻ പഴയൊരവസ്ഥയിലേക്ക് തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്.
കാല് വെച്ച് കുത്തിയതെന്നാണല്ലോ അല്ലെ ആദ്യത്തെ? ആ അൽഹംദുലില്ലാ, പഴയ അവസ്ഥയിലേക്ക് തന്നെ എത്തി എന്നുള്ളതാണ്.
പക്ഷെ അത് എനിക്കൊരു അനുഗ്രഹമാണ്. അതവിടെ അതവിടെ നിൽക്കും നിൽക്കുന്നത് എനിക്കൊരു ഓർമ്മയാണ്. അതെപ്പോഴും ഞാൻ എപ്പോൾ നമ്മൾ അള്ളാഹുവിനെ കുറിച്ച് മറന്നു പോകുന്ന ഒരു സമയത്ത് എനിക്ക് ഈ കാ വിരലിലേക്ക് നോക്കാലോ. ആ നോക്കുന്ന സമയത്ത് ഈ ഒരു കാലിലെ വിരലുകളാണ് ഇപ്പൊ അനങ്ങാതിരിക്കുന്നത്, അത് ഈ കയ്യിലെ വിരലുകളായിരുന്നെങ്കിൽ എന്നുള്ള ഒരു കാര്യം എന്നെ ഒരുപാട് ചിന്തിപ്പിക്കുന്ന ഒരു കാര്യമാണ്.
യെസ്.
അതുകൊണ്ട് അൽഹംദുലില്ലാ ആ ഒരു കാര്യത്തിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്.